Kannur Aralam ഫാമിൽ നമുക്കറിയാം, ആറളം ഫാമിലെ ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ ഈ കാട്ടാന ശല്യമാണല്ലേ. കാട്ടാന ശല്യം രൂക്ഷമാണ്, മനുഷ്യർ മരിക്കുന്ന സാഹചര്യമുണ്ട് ആറളം ഫാമിൽ പലപ്പോഴും. പിന്നെ ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പം ഈ ആനമതിൽ നിർമ്മാണമൊക്കെ പാതി വഴിയിൽ നിലച്ചു പോയിട്ടുണ്ട്. ഒരാഴ്ചക്കിടയിൽ കാട്ടാനകൾ കുത്തി വീഴ്ത്തിയത് 250 തെങ്ങുകളാണ്. ജനുവരി മുതൽ ജൂലൈ വരെ ഇങ്ങനെ 25 കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതാണ് പ്രാഥമിക കണക്ക്. 30 ആനകളെയും തുരത്തിയെന്ന് വനം വകുപ്പ് അവകാശപ്പെടുമ്പോൾ 40 ആനകളെങ്കിലും ഇപ്പോഴും ഈ ഫാമിലുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് ചില പ്രതികരണങ്ങൾ കേൾക്കാം.
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ തെങ്ങ് തീരുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഫോറസ്റ്റുകാർ ഇതിൻ്റെ നിന്ന് ഓടിച്ച് ഇവിടുന്നും പുനരധിവാസ മേഖലയിൽ നിന്നും രണ്ടിടത്തുനിന്ന് ഓടിക്കണമെന്നാണ് നമുക്ക് പറയുന്നത്. ഇവിടുന്ന് ഓടിച്ച് അവിടെ വിട്ടാലും ബുദ്ധിമുട്ടുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ചാലും ബുദ്ധിമുട്ടുണ്ട്.
വളരെ ഭീതിയോടുകൂടിയാണ് ഫാമിൽ ചെത്താൻ വരുന്നത്. കാരണം ആനയുടെ ശല്യമാണ് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആനയും ഒരു ഭാഗത്ത് കുരങ്ങിന്റെയും ശല്യം കൊണ്ട് തെങ്ങുകളിൽ ചെത്താൻ കഴിയാത്ത സ്ഥിതിയാകും.
നിഖിൽ അളവൂറാണ് കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേർന്നത്. നിഖിലെ, ഗുഡ് മോർണിംഗ്. ഈ ആറളം ഫാമിനെ പറ്റി പറയണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവിടുത്തെ ആനശല്യം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, എത്ര കാലമായിട്ട് അവിടെ ഈ ആനശല്യമുണ്ട്. ഈ ആനകൾ ചവിട്ടിയും കുത്തിയും ഒക്കെ എത്രയെങ്കിലും പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഈ വളരെ അടുത്ത കാലത്ത് പോലും. പക്ഷെ ഇതിലൊന്നും ഒരു പരിഹാരമാകുന്നില്ല, ശാശ്വത പരിഹാരം പോയിട്ട് ഒരു പരിഹാരം പോലും ആകുന്നില്ല. ഇപ്പം ആനമതിൽ നിർമ്മാണത്തിന്റെയൊക്കെ ഈ ആവശ്യങ്ങൾ അവിടുത്തെ പ്രദേശവാസികൾ പറയാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി, ഇതൊന്നും നടപ്പാകുന്നില്ല. ഇപ്പൊ എന്താണ് ആറളം ഫാമിലെ ഒരു അവസ്ഥ? വനം വകുപ്പ് എന്താണ് നിഖിലെ പറയുന്നത്?
Sethu, good morning. ആറളത്തേതായാലും പേപ്പറിൽ കാര്യങ്ങളുണ്ട്, പക്ഷേ പ്രവൃത്തിയിലൊന്നും നടന്നിട്ടില്ല, നടക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുറത്തു വരുന്ന കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട കണക്കുകളുമെല്ലാം തന്നെ. നമുക്കറിയുന്നത് പോലെ ഏറ്റവും ഒടുവിൽ ദമ്പതികളെ ആന ചവിട്ടിക്കൊന്ന ദിവസം വലിയ പ്രതിഷേധം ആ പ്രദേശവാസികൾ നടത്തി. ഈ കാര്യങ്ങളിൽ കൃത്യമായ പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിക്കാതെ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആ മൃതദേഹവുമായി ഉൾപ്പെടെ സമരം നടക്കുകയും പിന്നീട് മന്ത്രി എത്തി ഇവർക്ക് ഒരുപാട് ഉറപ്പുകൾ എഴുതി ഒപ്പിട്ട് നൽകുകയും ഒക്കെ ചെയ്തതാണ്. ആ ഉറപ്പുകളിൽ ഒന്നാണ് ഈ ആനമതിൽ നിർമ്മാണം, ഒപ്പം തന്നെ തൂക്കുവേലി നിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഏതായാലും ആനകളെ പൂർണ്ണമായും ഫാമിൽ നിന്ന് തുരത്തി കാട്ടിലേക്ക് കയറ്റുമെന്നൊരു ഉറപ്പ് മന്ത്രി നൽകിയിരുന്നു. എന്നാൽ ഈ ഒരു ഉറപ്പ് പോലും പ്രാവർത്തികമായിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും അവിടെ വലിയ പ്രശ്നമായി മാറുന്നത്. വനംവകുപ്പ് പറയുന്നത് ഓപ്പറേഷൻ ഗജമുക്തി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ അവിടെ ഉണ്ടായിരുന്ന 30 ആനകളെയും കാട് കയറ്റി എന്നതാണ്. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ആനകളെ കാട് കയറ്റി തിരിച്ചു വരുന്നതിന് മുൻപേ ആനകൾ ഈ പറഞ്ഞ ഫാമിലേക്കും പുനരധിവാസ മേഖലയിലേക്കും തിരിച്ചെത്തുന്ന അവസ്ഥയാണ് അവിടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ 40ഓളം ആനകൾ അവിടെ ഉണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. അതിൽ തന്നെ ഈ വലിയ മോഴയാന, ചെറിയ മോഴയാന, വെള്ളേരിക്കൊമ്പൻ, മോട്ടുകൊമ്പൻ, കോരിക്കൊമ്പൻ, ഇങ്ങനെ 5 ആനകളുണ്ട്. ഈ 5 ആനകൾ വലിയ അക്രമകാരികളാണ്, ആളുകളെ ആക്രമിക്കുന്നവയാണ്, കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നവയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ ആ പ്രതികരണത്തിൽ കേട്ടതുപോലെ ഈ ആറളം ഫാമിലെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് കള്ളുചെത്ത് വലിയൊരു വരുമാന മാർഗവും തൊഴിൽ മാർഗവുമാണ്.
ഓക്കെ.
അവിടെ തൊഴിൽ ചെയ്യാനാവാത്ത സാഹചര്യമാണ് എന്ന് തൊഴിലാളികൾ പറയുന്നുണ്ട്. ഏതായാലും 25 കോടിയോളം രൂപയാണ് ഈ വർഷം മാത്രം കൃഷിനാശം ഈ കാട്ടാനകളുടെ ശല്യം കാരണം ഉണ്ടായിരിക്കുന്നത്.